സിറാജ് ലൈവിലേക്ക് സ്വാഗതം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് പൊടി പൊടിക്കുകയാണ്. കൊല്ലം ആശ്രാമം മൈതാനിയിലെ പ്രധാന വേദിയിൽ നിന്നാണ് സിറാജ് ലൈവ് ഇപ്പോൾ നിങ്ങൾക്കൊപ്പം ചേരുന്നത്.
പറയുമ്പോ പൊട്ടാന്നാടാ.
നമുക്കറിയാം, ഇന്നു മുതൽ അഞ്ച് ദിവസം ഈ കൊല്ലത്തിന്റെ മണ്ണിലും വിണ്ണിലും കലയുടെ നൂപുരധ്വനികൾ വരുന്ന ദിവസമാണ്. ഇനി പലതരത്തിലുള്ള കലകൾ ഈ നാടിന് സമ്മാനിക്കുകയാണ്. ഈ പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കൊല്ലം ജില്ലയിലേക്ക് ഒരിക്കൽ കൂടി കലോത്സവം വിരുന്നെത്തുന്നത്. അതിന്റെ എല്ലാ ഗമയും കൊല്ലത്ത് കാണാനുണ്ട്. കാരണം പ്രധാന വേദികളിലൊക്കെ രാവിലെ മുതൽ തന്നെ നല്ല തിരക്കുണ്ട്. എന്തായാലും വേദികളിലെ അവസ്ഥ എന്താണ് എന്നുകൂടി നമുക്കിപ്പോൾ പരിശോധിക്കാം. ഈ മത്സരം അതിശക്തമായിട്ട് തന്നെ പുരോഗമിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് പോയിന്റ് നിലയിലേക്ക് കൂടി ഒന്ന് പോവാം. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ പതിമൂന്ന് ഇനങ്ങൾ, അതായത് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഇനങ്ങളിൽ പതിമൂന്ന് ഇനങ്ങളുടെ ഫലപ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. ആ ഘട്ടത്തിൽ മുപ്പത്തി അഞ്ച് പോയിന്റുകളുമായി കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത്, മുപ്പത്തി മൂന്ന് പോയിന്റുമായി കൊല്ലം ജില്ലയും മുപ്പത്തി മൂന്ന് പോയിന്റുമായി ഇടുക്കി ജില്ലയും രണ്ടാം സ്ഥാനത്ത് തുടരുമ്പോൾ മലപ്പുറം, കോഴിക്കോട് ജില്ലകളും മുപ്പത്തിമൂന്ന് പോയിന്റുകൾ തന്നെ നേടിക്കൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. പത്തനംതിട്ട മുപ്പത്തിയൊന്ന് പോയിന്റുകളുമായി മൂന്നാം സ്ഥാനത്താണ്. തൃശൂർ മുപ്പത്തിയൊന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. അങ്ങനെ പോകുമ്പോൾ ആതിഥേയരായ കൊല്ലം ഇതുവരെ ആതിഥേയരായ കൊല്ലം രണ്ടാം സ്ഥാനത്തും തുടരുകയാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ നമ്മളോടൊപ്പം അറബനമുട്ട് മത്സരത്തിൽ മാറ്റുരച്ച പാലക്കാട് ചറവള എച്ച് എസ് എസ് സ്കൂളിലെ വിദ്യാർത്ഥി കൂട്ടം നമുക്കൊപ്പം ചേരുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണോ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
അല്ലല്ല, ഏഴ് കൊല്ലമായിട്ട് തുടർച്ചയായിട്ട് ഞങ്ങള് ഏഴ് കൊല്ലം വർഷമായി ഞങ്ങൾ.
എത്ര വർഷമായിട്ട് ഉണ്ട്? ഓക്കെ. നേരത്തെയൊക്കെ ഗ്രേഡും ഒന്നാം സ്ഥാനങ്ങളൊക്കെ നേടിയിട്ടുണ്ടാകും അല്ലേ? അപ്പൊ എന്തായാലും പ്രേക്ഷകർക്ക് വേണ്ടി നമുക്കൊന്ന് കളിക്കാം.
ذكر الله مفتاح لأهل الله مزرار لباب الله مفتاح لإبليس عدو الله فقولوا يا عباد الله رجاء في لقاء الله. يا لفائق لي الله.
كلنا رحماننا. سلطان السيد حاضر، سلطان السيد حاضر، سلطان السيد حاضر، سلطان السيد حاضر، مولانا يا مولانا بالوسيلة والآناء. لا إله إلا الله محمد يا رسول الله. يا جليل جل الله جل جلال يا الله.
നിങ്ങൾ കയറുന്നുണ്ട്.
لا إله إلا الله يا حاضر محي الدين، يا غوث محي الدين.
ഓക്കെ, മനോഹരമായ ഒരു അറബനമുട്ട് മത്സര ഇനമാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്കറിയാം, ഇരുപത്തിനാല് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വേദി ഒന്നിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ആശ്രാമം മൈതാനത്ത് ഹൈസ്കൂൾ വിഭാഗ പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടാം വേദിയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നാടക മത്സരം, ഹൈസ്കൂൾ വിഭാഗത്തിന്റെ സംസ്കൃത നാടക മത്സരം നടക്കുന്നു. നാലാമത്തെ വേദി ശ്രീ കേശവ മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടക്കുന്നത് ഭരതനാട്യ മത്സരമാണ്. അതുപോലെ തന്നെ ജവഹർ ബാലഭവനിൽ നടക്കുന്നത് അഷ്ടപദി മത്സരമാണ്. അങ്ങനെ ഇന്ന് ഏതാനും പ്രധാനപ്പെട്ട വേദികളിലെല്ലാം മത്സരങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊല്ലം ജില്ല പതിനാല് വർഷങ്ങൾക്ക് ശേഷം വരവേൽക്കുന്ന ഈ കലോത്സവം കെങ്കേമമാക്കുവാനുള്ള എല്ലാ ഒരുക്കത്തിലും അവർ നിൽക്കുമ്പോൾ നമുക്ക് നോക്കാം ആരായിരിക്കും ഈ കലോത്സവത്തിലെ പ്രതിഭകൾ എന്നറിയാൻ. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി സിറാജ് ലൈവ് വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരും. വളരെ നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.